വായനാ വാരത്തോടനുബന്ധിച്ച് കരവാളൂർ പി.ഒ. സ്പെൻസർ ലൈബ്രറിയിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. ലൈബ്രറി സെക്രട്ടറി എൻ തുളസി അധ്യക്ഷനായ ചടങ്ങ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഒരുപക്ഷേ കരവാളൂരിന്റെ കിഴക്കൻ മേഖലയിൽ ആദ്യമായി ലൈബ്രറിക്ക് അഫിലിയേഷൻ കിട്ടുന്ന ലൈബ്രറി PO. Spencer ലൈബ്രറിയാണ്. നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം എനിക്കറിയാം, അന്ന് ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കും. സ്പെൻസർ ആശാന്റെ നാമധേയം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഇന്നും എന്നും ഈ അനുസ്മരണ സമ്മേളനം നടത്താൻ എല്ലാ വർഷവും ആളുകളുടെ ഒരു പങ്കാളിത്തക്കുറവ് പൊതുവിലുണ്ടാകുന്നു എന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ നാമധേയം നിലനിൽക്കുന്നതിന് വേണ്ടി പി.ഒ. സ്പെൻസർ ലൈബ്രറി ഇവിടെ തുടക്കം കുറിച്ച് ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരത്തോട് പ്രവർത്തനം. അന്ന് മുതൽ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതിന് പ്രാപ്തമായിട്ടുള്ള തുളസി അടക്കം അധ്യാപകരൊക്കെയാണ്. അവരെ അടക്കം ഈ രംഗത്ത് പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയൊക്കെ ചുമതലപ്പെടുത്തിക്കൊണ്ട് നാളിതുവരെ തന്നെ മികവുറ്റ രീതിയിലുള്ള പ്രവർത്തനമാണ് പി.ഒ. സ്പെൻസർ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലൂടെ നടത്തപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മുടെ ലൈബ്രറി ഏരിയ പ്രഭാ സതീശൻ ഒട്ടനവധി കലാരംഗവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ വായനശാലയിൽ വരുന്ന കുട്ടികളെ അടക്കം അവരുടെ രക്ഷിതാക്കളെയൊക്കെ അടക്കം പങ്കാളികളാക്കിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കലാമത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് താലൂക്ക് തലത്തിലടക്കം ഒന്നാം സ്ഥാനം മേടിച്ച ലൈബ്രറി കൂടിയാണ് പി.ഒ. സ്പെൻസർ ലൈബ്രറി എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഷാർലി ബെഞ്ചമിൻ തന്റെ പുതിയ കഥാപുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനം ലൈബ്രറിക്ക് കൈമാറിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കെട്ടിടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാലുകുത്തുന്നത്. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീല് തോന്നി. കാരണം ഞങ്ങളുടെ ലൈബ്രറിയിൽ ഒരു ബുക്ക് വലിച്ചെടുക്കുമ്പം എൻ്റെ ഫാദർ പറഞ്ഞൊരു ഓർമ്മ, എടാ ആ പുസ്തകം സൂക്ഷിക്കണം, ആശാൻ്റെ പുസ്തകമാണ്. ആശാൻ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരാളേ ഉള്ളൂ, എൻ്റെ ഫാദറിനെ സംബന്ധിച്ചിടത്തോളം സ്പെൻസർ ആശാൻ. അപ്പം അത് ആ ലൈബ്രറിയിൽ അങ്ങനെ വെക്കുന്നുണ്ട്. രണ്ട് വിരുദ്ധ രാഷ്ട്രീയമാണ്. ഫാദർ ആദ്യം CPI ഒക്കെ ആയിരുന്നു, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ഇത് കൂടാതെ എൻ്റെ കണ്ണ് നിറയിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ, എൻ്റെ പിതാവ് മരിക്കുമ്പോൾ ഈ അനൂപിൻ്റെ അച്ഛൻ കൂടെ ചേർത്ത് പിടിച്ചുണ്ടായിരുന്നു ആ ഒരു
സവിതാ വിനോദ് പുസ്തകത്തെ പരിചയപ്പെടുത്തി. ലൈബ്രറി സെക്രട്ടറി എൻ തുളസി എഴുത്തുകാരൻ ഷാർലി ബെഞ്ചമിനെ ഷാൾ അണിയിച്ച് ആദരിച്ചു. പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ കെ ശരത്കുമാർ നടത്തി.
എല്ലാ വർഷവും ജൂൺ 19 മുതൽ 25 വരെ ഒരാഴ്ചക്കാലം വായന വാരമായിട്ട് ആഘോഷിക്കപ്പെടുന്നു. ഇത്തവണ പക്ഷാചരണത്തിന്റെ ഭാഗമായി ജൂലൈ 7 വരെ നമ്മൾ ഈ വിവിധ പരിപാടികളായിട്ട് ലൈബ്രറി കൗൺസിൽ ഈ GN പണിക്കരെ അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടികൾ നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ PO Spencer ലൈബ്രറിയുടെ ഭാഗമായിട്ട് ഇവിടെ ഈ ഒത്തുകൂടുന്നത്. അതോടൊപ്പം ഷർലി ബെഞ്ചമിൻ സാറിന്റെ ഈ പുസ്തകത്തെ നമുക്ക് പരിചയപ്പെടുകയും നമ്മുടെ ലൈബ്രറിക്ക് അത് നൽകുകയും ഒക്കെ ചെയ്തത് തീർച്ചയായിട്ടും പുതിയ വായനാനുഭവങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പോരാഞ്ഞിട്ട് നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള ഷർലി ബെഞ്ചമിൻ സാറിന്റെ ഒരു പുസ്തകമാണ്.
നമുക്ക് നേരിട്ട് ഈ സദസ്സിൽ ചർച്ച ചെയ്യപ്പെടാൻ കഴിഞ്ഞു എന്നതപ്പുറമായിട്ട് ലാബിറിന്ത് പോലെയുള്ള നോവലുകൾ ഇന്ത്യയിലാകമാനം പല ഭാഷകളിൽ അത് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ വായിക്കപ്പെടുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടം കഴിഞ്ഞ അവസരത്തിലാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലൊരു എഴുത്തുകാരനെ നമ്മുടെ നാടിന് അഭിമാനമായിട്ട്.
ലൈബ്രേറിയ പ്രഭാ സതീശൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനൂപ് ഉമ്മൻ, ലിസി ഷിബു, ക്ഷീരവികസന പ്രസിഡന്റ് തുളസീധരൻ പിള്ള, ചന്ദ്രബാബു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together we build the heart of your